ഓക്കെ, എത്ര കിലോമീറ്ററായി?
അതൊരു 28 ആയിട്ടുള്ളത്.
28,000 പോരെ? എത്ര നാളായി എടുത്തിട്ട്?
1.5 കൊല്ലം കഴിഞ്ഞു.
ഓക്കെ, ആ മതി. ഒന്നര കൊല്ലം 28,000 നല്ല ഓട്ടാണ് ആയിട്ടുള്ളൂ എന്ന് പറയല്ല. എന്തെങ്കിലും ഇന്ന കാര്യം കൂടി ഹോണ്ട നന്നാക്കണം, അല്ലെങ്കിൽ അങ്ങനെയും കൂടി കിട്ടിയിരുന്നെങ്കിൽ.
റേറ്റ് കുറച്ച് കുറച്ച് കൊടുക്കാനാണെങ്കിൽ നല്ലതായിരുന്നു.
വേറെ ഒന്നുമില്ല, എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ബാക്കിലിരിക്കുന്ന ആളുടെ ഫുട്ട് റെസ്റ്റിന്റെ ലൈക്ക് ഫുട്ട് പെക്ക് ഇല്ലേ, അതിന്റെ ഒന്നുകൂടെ ഒരു അഡ്വാൻസ്ഡ് ഹോണ്ടനെ ഇറക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ഓൾട്ടർ ചെയ്തേക്കുക.
മൈലേജ് എത്ര ഉണ്ട് ഏകദേശം നോക്കിയിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
മൈലേജ് അറൗണ്ട് ഒരു 35 ആണ് കിട്ടുന്നത്.
പിന്നെ നമ്മളെങ്ങോട്ട് പോണ്?
ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് മസിനഗുഡി.
മസനഗുഡി കയറാൻ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ തൃശ്ശൂർ ബിഗിങ്ങിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ഓടിക്കുന്നത് ഹൈനസ്, നമ്മുടെ തൃശ്ശൂർ ബിഗിങ്ങിന്റെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. ഏകദേശം 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. 50,000 കിലോമീറ്ററിൽ എനിക്ക് തോന്നുന്നു 10-35,000 കിലോമീറ്ററും പല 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 കസ്റ്റമേഴ്സ് ആയിരിക്കും ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടാവും. പക്ഷെ സ്റ്റിൽ പടക്കുതിരയാണ്. ഒരു 50,000 ഓടിയെന്ന് തോന്നുന്നു. നമുക്ക് മിനിറ്റ് കണ്ടീഷൻ പുത്തൻ വണ്ടി ഓടിക്കണ ഫീല്, ഒരു രക്ഷയില്ല. അതേ മീറ്റർ ഉണ്ടോ, 49,592 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ബിഗ് വിങ്ങിൽ രാവിലെ 6 മണിക്കാണ് നമ്മുടെ റൈഡ് ആരംഭിച്ചിട്ടുള്ളത്. മസനഗുഡി പോകുന്നു, അവിടെ സ്റ്റേ ചെയ്യുന്നു, നാളെ ഊട്ടിയിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാ മാസവും ബിഗ് വിങ്ങിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ബിഗ് വിങ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിയ കസ്റ്റമേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് റൈഡ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായുള്ള റൈഡിലാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇതുപോലെ ബിഗ് വിങ്ങിൻ്റെ കൂടെ റൈഡ് പോകുന്നത് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ പേര് മാത്രം കൊടുത്താൽ മതി, പിന്നെ റൈഡ് ചെയ്യുക. ബാക്കി റൂട്ട്, കാര്യങ്ങൾ, താമസം, ഭക്ഷണം എല്ലാം അവർ അറേഞ്ച് ചെയ്തോളും. ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് റൈഡ് എൻജോയ് ചെയ്ത് പോകാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇത്രയും റൈഡേഴ്സിന് ഒരുമിച്ച് കിട്ടിയിട്ട്, അതായത് ബിഗ് വിങ്ങിൽ വെക്കുന്ന ഇത്രയും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുമിച്ചിട്ട് അവർ എക്സ്പീരിയൻസ് ചോദിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാനും മൈലേജ്, മൊത്തത്തിലുള്ള ഒരു ഓണർഷിപ്പ് എക്സ്പീരിയൻസ്, ഇനി എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ അതും ഞാൻ ചോദിക്കുന്നതാണ് കേട്ടോ. അതിലൊന്നും ഒരു മാറ്റമില്ല. അപ്പോൾ റൈഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തരും ഹൈനസ് RS ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. സർവീസ് അതുപോലെ തന്നെ എങ്ങനെയുണ്ട് യൂസ് ചെയ്യാൻ, ആൾക്കാർക്ക് പരിഗണിക്കാൻ പറ്റിയുള്ള മോഡലാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ സാർ നമസ്കാരം, പേര്?
അരുൺ.
അരുൺ. എവിടെ സ്ഥലം? തൃശ്ശൂർ തന്നെ, കുന്നംകുളത്താണ്.
കുന്നംകുളം.
എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാൻ സെപ്റ്റംബറിലെടുത്തതാണ് കഴിഞ്ഞ വർഷം.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഏകദേശം 5000 ചില്ല ഓടിയുണ്ട്. ഞാൻ നാട്ടിലുള്ള ആളല്ല, ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോഴാണ് യൂസ് ചെയ്യുക.
ആ ഓക്കെ.
ആ
അപ്പോൾ ബിഗ് വിങ്ങിൻ്റെ കൂടെ റൈഡ് ആദ്യമായിട്ടാണോ?
ആ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. പക്ഷേ ഫുൾ സെറ്റപ്പാണ്, പ്രോപ്പർ റൈഡറുടെ എല്ലാ ഗിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റൈറ്റ്. അതെ, ഞാനത് ഈ റൈഡ് ചെയ്യണം എന്നുള്ള ഇതിൽ ആണ് വണ്ടി എടുത്തത് തന്നെ.
അത് തന്നെ,
എനിക്ക് വേറെ അങ്ങനെ ഇതില്ല, ലോക്കൽ അങ്ങനത്തെ ഇതിന് നോട്ടങ്ങളും ഇതൊന്നുമില്ല.
ഓട്ടങ്ങളൊന്നുമില്ല. എന്താ വണ്ടിയെ കുറിച്ച് അഭിപ്രായം? കംഫർട്ടബിൾ ആണ്?
നല്ല അഭിപ്രായമാണ്, കംഫർട്ടബിളാണ്.
ഓക്കെ. ദൂരയാത്രയൊക്കെ
അതെ അതെ, ദൂരയാത്രയ്ക്ക് ഞാൻ ഇതാണിപ്പോൾ ലോങ്ങസ്റ്റ് ഞാനിപ്പോൾ റൈഡ് ചെയ്തിട്ടുള്ളത്.
വരുന്നത്
എന്നാലും ഏകദേശം 300 കിലോമീറ്റർ ഒക്കെ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്.
ഗ്രൂപ്പ് റൈഡാണോ കുറച്ചുകൂടി എന്താ തോന്നുന്നു ഇഷ്ടം, കംഫർട്ട്?
ഗ്രൂപ്പ് ഗ്രൂപ്പ് റൈഡ് നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
അതെ അല്ലേ.
ആ
ഓക്കെ. അപ്പോൾ റൈനോക്സ് ബ്രാൻഡ് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഇദ്ദേഹത്തിന് അല്ലേ നിങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയാം. ജാക്കറ്റ്, പാൻസ്, അതുപോലെ സൈഡ് ബാഗ്, ടാങ്ക് ബാഗ് എല്ലാം റൈനോക്സിൻ്റെയാണ്.
അതെ.
അപ്പോൾ എന്നാലും വേറെ എന്തെങ്കിലും ഇതിൽ കുറച്ചുകൂടി ഹോണ്ട ശ്രദ്ധിക്കണം, നന്നാക്കണം തോന്നി എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ ഹൈനസിൻ്റെ കാര്യത്തിൽ?
അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫീൽ?
ഹൈനസിൻ്റെ കാര്യത്തിൽ എനിക്ക് എനിക്ക് അത്രയും എക്സ്പീരിയൻസ് ഇല്ല. എന്നാലും ഈ വണ്ടി എന്താ ചളി അടിക്കുന്ന ഇത് പലയിടത്തും കേട്ടിട്ടുണ്ട് അങ്ങനത്തെ ഇഷ്യൂ.
ആ ഫ്ലാപ്പിൻ്റെ. ആ ഓക്കെ ഓക്കെ,
പക്ഷെ ഞാൻ അത്ര അധികം മഴയത്ത് യൂസ് ചെയ്തിട്ടില്ല.
ശരി ശരി.
എനിക്ക് വേറെ വണ്ടിക്ക് അങ്ങനത്തെ കുറ്റങ്ങളൊന്നും പറയാനില്ല.
എല്ലാത്തിനും കംഫർട്ടബിൾ ഓക്കെയാണ്.
കംഫർട്ടബിളാണ്.
മൈലേജ് എത്ര കിട്ടുന്നുണ്ട് ഏകദേശം?
മൈലേജ് എനിക്ക് തോന്നുന്നത് ഒരു 35-ൻ്റെ ഒക്കെ അടുക്കായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you share ചെയ്തതിന് ഒരുപാട് നന്ദി.
ആ, അതായത് thank you.
അടിപൊളി റൈഡാവട്ടെ. ഓക്കെ, അപ്പോൾ ഏകദേശം 35 മൈലേജ് ആ രീതിയിലൊക്കെയാണ് കിട്ടുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത് നമുക്ക് ഈ പില്യൺ റൈഡിൻ്റെ കംഫർട്ടും കൂടി അറിയണം, കാരണം രണ്ടുപേരെയൊക്കെ വെച്ചിട്ട് കപ്പിൾസ് കാര്യങ്ങളൊക്കെ നമ്മുടെ റൈഡിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ പേര്?
പേര് ജിമ്മി.
ഏതാ വണ്ടി?
എൻ്റെ അതാണ് RS 350.
RS ആണ്. എത്ര കിലോമീറ്റർ ഓടി?
ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ഓക്കെ
ഒരു 1500 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ലോങ് റൈഡാണ്.
ആ ഫസ്റ്റ് റൈഡാണ് ഇത്.
ഈ ബിഗ് വിൻ്റെ കൂടെ ആദ്യത്തെ റൈഡാണ്.
അതെ, ആദ്യത്തെ റൈഡാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് ഉള്ള എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് എല്ലാത്തിലും അവർ ഗൈഡ് ചെയ്യാനും ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇന്നലെ ബസ്സിലൂടെ ആണെങ്കിലും സ്റ്റേയും എല്ലാം റൈഡും വഴിയും എല്ലാം നല്ലതായിരുന്നു.
അടിപൊളിയാണ്. ഓക്കെ, മൈലേജ് എത്ര ഉണ്ട് ഏകദേശം നോക്കിയിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
മൈലേജ് അറൗണ്ട് ഒരു 35 ആണ് കിട്ടുന്നത്. ഈ പറഞ്ഞ പോലെ ലോങ് അധികം ഓടിയിട്ടില്ല, അതുകൊണ്ട് വേരി ചെയ്യാം.
ആ, എന്തുകൊണ്ടപ്പോൾ ഇത് സെലക്ട് ചെയ്ത്
അല്ല, ഞാൻ കുറച്ച് റിസർച്ച് നടത്തി എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹാപ്പിയാണ്.
എടുത്താണ്? അപ്പോൾ ഹാപ്പിയാണ്. Okay, thank you. അപ്പോൾ ബാ ബാ ബാ, ഇവിടെ പില്യൻ കംഫർട്ടിനെ കുറിച്ച് പ്രധാനമായിട്ട് അറിയാൻ രണ്ടുപേര് വീഡിയോയിൽ വരാൻ കുഴപ്പമില്ലല്ലോ?
ഏയ്,
ഓക്കെ അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ഹോണ്ട ഹൈനസിൻ്റെ എക്സ്പീരിയൻസ്?
അടിപൊളിയാണ് വണ്ടി, അടിപൊളിയാണ്.
പേര് പറഞ്ഞില്ല, ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ജെറി.
ജെറി
പേര് ജെറി.
ആനി.
ആനി. സ്ഥലം എവിടെ? തൃശ്ശൂർ.
തൃശ്ശൂർ തന്നെ പ്രോപ്പർ.
ഓക്കെ, അപ്പോൾ
വണ്ടി വൈസ് പറയുകയാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്. നല്ല കംഫർട്ടാണ്. ലോങ് ഡ്രൈവ്സിനായാലും ബാക്കി എന്തിനായാലും അടിപൊളിയാണ്.
എത്ര കിലോമീറ്റർ ഓടി ഇപ്പോൾ മൊത്തം?
ഇപ്പോൾ 4500 total 6 months.
Okay, long trip ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം പോകാറുണ്ട്?
അല്ല, പോവാറുണ്ട് ഞങ്ങൾ. പോവാറുണ്ട് പറഞ്ഞാൽ കേരളം വിട്ടിട്ട് പറഞ്ഞാൽ ഒരു 200-300 കിലോമീറ്റർ സർക്കിള്, അതിനോട്ട് പോകാറില്ല.
ഓക്കെ, എന്താ ഹൈനസിലേക്ക് എത്തിച്ച്?
ഹൈനസിലേക്ക് എത്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോണ്ട എന്നുള്ള ബ്രാൻഡ് തന്നെ.
ഓക്കെ
അതിൻ്റെ അതുപോലെ തന്നെ നമ്മൾ മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള വണ്ടികളുടെ ട്രസ്റ്റ് കുറവ്.
ഓക്കെ. അതുപോലെ എന്താ നമുക്ക് മൈലേജ് കാര്യങ്ങൾ അല്ലെങ്കിൽ പില്ലിയണൊക്കെ വെച്ച് ഓടിക്കുമ്പോഴൊരു ഫീൽ, പവറൊക്കെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഉണ്ടാവും
ഒരു പില്ലൻ ഞാൻ മോസ്റ്റ് പ്രോബ്ലി ലോങ് ഡ്രൈവ് പില്ലിന് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഒരു 40 to 35 ആ റേഞ്ച്, അതിൻ്റെ ഇടയിൽ എന്തായാലും കിട്ടും.
മൈലേജ്? ഓക്കെ, എങ്ങനെയുണ്ട് പുറകിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ?
എനിക്ക് കംഫർട്ടബിൾ ആണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ വേറെയും ഉണ്ട് വണ്ടികൾ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി ഹൈനസ് ആണ് പോവാനായിട്ട്.
ഓക്കെ, ദൂരയാത്ര പോകുമ്പോൾ
ആ,
ഏറ്റവും കൂടുതൽ നമ്മുടെ റോഡ് കണ്ടീഷൻ അനുസരിച്ചിട്ട് പില്ലിന് ഒരു കുഴപ്പമില്ല.
അനുസരിച്ചിട്ട്. കാരണം എനിക്ക് ബാക്കിയെല്ലാ ഇതും കുറച്ച് ബാക്ക് പെയിൻ ഉണ്ടാക്കാനുണ്ട്. പക്ഷേ ഇത് എനിക്ക് കംഫർട്ടബിൾ ആണ്.
ഓക്കെ
ലോങ് പോയാലും ഞാൻ ഓക്കെയാണ്, ഇതിൽ കംഫർട്ടബിൾ ആണ്.
ഓക്കെ ഓക്കെ. എന്തെങ്കിലും നന്നാക്കണമായിരുന്നു തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? എനിക്ക് അതും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ കൊള്ളായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഫീൽ തോന്നിയിട്ടുണ്ടോ?
വേറെ ഒന്നുമില്ല. എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ബാക്കിലിരിക്കുന്ന ആളുടെ ഫുട്ട് റെസ്റ്റിന്റെ ലൈക്ക്
ആ,
ആ ആ
ഫുഡ് പെക്കില്ലേ,
ഇതൊക്കെ ഞങ്ങൾ
ആ
അതിൻ്റെ ഒന്നുകൂടെ ഒരു അഡ്വാൻസ്ഡ് ഹോണ്ടനെ ഇറക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ഓൾട്ടർ ചെയ്തേക്കുക. പിന്നെ ലോങ് ഡ്രൈവ് പോകുമ്പോൾ കാലിന് തരിപ്പ്
ആ, എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, കുറച്ച് വീതിയുള്ള ടൈപ്പ് സാധനം.
ആ, അത് ഞങ്ങൾ ഫസ്റ്റ് ടൈം അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ടൈപ്പാണെങ്കിൽ
അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് സെപ്പറേറ്റ് വച്ചായിരുന്നു.
ഓക്കെ.
ലോങ് ഡ്രൈവ് പില്ലിന് ഭയങ്കര കാല് തരിപ്പ് വരുന്നുണ്ട്.
ആ, ഫുഡ് പെക്കിൽ.
ആ ഒരു വേറെ ഫുഡ് പെക്കിൻ്റെ ഒരു ഇഷ്യൂ, വൈബ്രേഷൻ.
ആ ഓക്കെ, വൈബ്രേഷൻ ചെറിയ രൂപത്തിൽ വരുന്നുണ്ട്.
പിന്നെ അഡീഷണൽ ആയിട്ട് ആ ഉറപ്പായിട്ടും ഞാൻ അപ്പുറത്തെ സൈഡോടെ ഇനി വെക്കാൻ പോവാ, സാരി കാർഡിൻ്റെ ഇടയിൽ കൂടെ വെക്കാൻ പോവാ.
അല്ല, ഇത് വെച്ചപ്പോൾ ഓക്കെ അത് ഓക്കെ. ആ ഓക്കെ.
കാരണം ഇതിലിരിക്കുന്ന കംഫർട്ടില്ല സാരി കാർഡ് നമുക്ക് ആലോചിക്കുമ്പോൾ.
ആ അതിലേക്ക് ചിലപ്പോൾ ഒരു വിറയിൽ വരുന്നുണ്ടോ?
സാരി കാർഡ് ആകുമ്പോൾ കാല് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ കാല്, ഇത് ഇങ്ങനെ ഇരിക്കണം.
സ്ട്രെയിൻ കൊടുക്കണം കൂടുതലായിട്ട്.
സ്ട്രെയിൻ മറ്റേ ഇത് ഷൂ ആണെങ്കിലും ആ ഒരു ലെവൽ വ്യത്യാസം.
ഓക്കെ, അപ്പോൾ ഒന്ന് റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അതിൽ യാത്ര ചെയ്തില്ല, എക്സ്പീരിയൻസ് ഒന്നും കിട്ടിയിട്ടുള്ളതാണല്ലേ?
അതെ അതെ അതെ, എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള
ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞങ്ങൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾക്ക് അറിയില്ല. ഫസ്റ്റ് ടൈം ഞങ്ങൾ ആദ്യമായിട്ട് റൈഡ് പോയപ്പോൾ ഞങ്ങൾ ഓരോ യാത്ര കഴിയുമ്പോൾ ഞങ്ങൾ മോഡിഫൈ ചെയ്ത് ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല ഞങ്ങളെ വണ്ടി.
ഓരോ യാത്ര കഴിയുമ്പോഴും നമുക്ക് ഓരോന്നോരോന്ന്
നമുക്ക് പറ്റിയ വണ്ടിയാക്കി
അതെ,
ആ നമുക്ക് പറ്റിയ
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടിയായിരിക്കും ആദ്യം. അതേപോലെ തന്നെ ഞങ്ങൾ മൂന്നാറ് പോയപ്പോൾ ഈ ഡീപ്പ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് ലൈറ്റ് കുറവാന്നുള്ളൊരു ഇത് ശരിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി.
ആ ഓക്കെ,
അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ ലൈറ്റ് വെച്ചു.
ലൈറ്റ് വെച്ച് നമുക്ക് വേണ്ട നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരുത്തുക.
അങ്ങനെ അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് രീതിയിലുള്ള ഇത്. ആ അത്രേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും thank you share ചെയ്തതിന് thank you.
Thank you.
അതെ, വേറെയും കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഞാൻ മുന്നേ നമ്മുടെ ചാനൽ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ് അല്ലേ?
ആ, അതെ അതെ.
എന്നാലും ഒന്നും കൂടി ഓർമ്മിപ്പിച്ചാലോ, പേരും ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ.
പേര് ബിജു.
ഓക്കെ, വണ്ടി ഏതാ,
വണ്ടി ഹൈനസ് തന്നെ.
എത്ര കിലോമീറ്ററായി?
39-ന്റെ അടുത്തായി, 39,000.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം ഇവിടെ.
ട്രിപ്പാണല്ലേ, ഡെയിലി യൂസ് ഉണ്ടോ?
ആ, അത്യാവശ്യം ഡെയിലി യൂസ് ട്രിപ്പും ഉണ്ടായിരുന്നു.
ഓക്കെ, എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജ് ഇപ്പോൾ ഒരു 30, സിറ്റി റൈഡാകുമ്പോൾ ഒരു 38 ഒക്കെ കിട്ടും.
കിട്ടും. ബിഗിങ്ങിൻ്റെ കൂടെ എത്ര റൈഡ് വന്നു ഇപ്പോൾ?
ഇഷ്ടംപോലെ. ഞാൻ ഇനീഷ്യലി 20 തന്നെ വാങ്ങിച്ചതാണ്.
ഓക്കെ
20 ഒക്ടോബർ ഫസ്റ്റ് ലോട്ടിൽ തന്നെ വാങ്ങിച്ചത്.
ഓക്കെ, ഹാപ്പിയാണോ വണ്ടിയിൽ?
ആ, വണ്ടി കുഴപ്പമില്ല, നല്ല റിഫൈൻമെൻറ്റും നല്ല.
മാറ്റാൻ പ്ലാൻ ഉണ്ടോ?
ഇല്ല, മാറ്റം പ്ലാനില്ല.
ഇല്ല, ഇനി ഒരു 1 ലക്ഷം വരെ ഓടട്ടെ അല്ലേ?
ആ,
എന്തായാലും റൈഡുകളിലൊക്കെ വീണ്ടും കാണാം.
റൈഡും ഞാൻ എൻ്റെ എക്കണോമി തന്നെ മാറി, അഗ്രസീവായി സ്റ്റൈലേ മാറി വണ്ടി വാങ്ങിച്ചതിന് ശേഷം.
ഓക്കെ ഓക്കെ
നല്ല റിഫൈൻമെൻറ്റാണ് വണ്ടി, റിഫൈൻഡാണ്, ഈസിയാണ്, ടയർഡ്നെസ് ഒന്നുമില്ല വണ്ടി ഓടിക്കാൻ, നല്ലതാണ്.
ഓക്കെ,
ഹോണ്ടയുടെ ബ്രാൻഡ് നെയിം കീപ്പപ്പ് ചെയ്യുന്നതാണ്.
അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
Okay, thank you.
ശരി.
കുറച്ചധികം ഹൈനസിന് ആരുടെ ഒരു റെസ്പോൺസ് കിട്ടി. ഇനിയിപ്പോൾ ഒരു 300 ആറിൻ്റെ പേരും ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ബെറിൻ. സ്ഥലം നെല്ലിക്കുന്നാണ്.
ഓക്കെ, വണ്ടി എത്ര നാളെ,
വണ്ടി എടുത്തിട്ട് ഒരു 2 കൊല്ലമായി ഇപ്പോൾ എടുത്തിട്ട്. പിന്നെ റൈഡ് അധികം അങ്ങനെ ലോങ് പോയിട്ടില്ല. അവരോടെ പോകാറുണ്ട്.
എത്ര കിലോമീറ്റർ ആയി മൊത്തം?
ഒരു 6000 കിലോമീറ്റർ ആയിട്ടുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ.
ആ, സാറ്റിസ്ഫൈഡ് ആണോ?
ആ, വെരി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞാൻ കുറേ നാളായിട്ട് ബൈക്ക് യൂസ് ചെയ്യുന്നായിരുന്നില്ലേ. അപ്പോൾ എടുക്കുമ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നു ലോങ്ങും ഭയങ്കര. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അന്ന് അത്യാവശ്യം പവറുള്ളൊരു വണ്ടി, അതാണ് കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. ഇതായത് മാച്ച് റിക്വയർമെൻറ്റ് മാച്ച് ചെയ്യുന്നൊരു വണ്ടിയായിരുന്നു.
മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
ഇപ്പം ഈ ട്രിപ്പിന് വന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊരു 40 കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഹെയർ പിൻ ഇതൊക്കെ കയറാൻ തുടങ്ങിയപ്പോൾ ഒരു 30-35 സുഖമായിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഈ ലോങ് ഒക്കെ പോകുമ്പോൾ എങ്ങനെയുണ്ട് കംഫർട്ട് കാര്യങ്ങൾ?
കംഫർട്ടാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സീറ്റും പൊസിഷനൊക്കെ ഓക്കെയാണ്.
ആ, സീരിയസ് ഓക്കെ.
ഓക്കെ, അപ്പോൾ എടുക്കാനുള്ളവരോട് എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും ഇന്ന കാര്യം കൂടി ഹോണ്ട നന്നാക്കണം, അല്ലെങ്കിൽ അങ്ങനെയും കൂടി കിട്ടിയിരുന്നെങ്കിൽ
ആ, റേറ്റ് കുറച്ച് കുറച്ച് കൊടുക്കാനാണെങ്കിൽ നല്ലതായിരുന്നു. അത്ര മാത്രമേ പറയുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് കുഴപ്പമില്ല.
അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Okay, thank you. ഇവിടെ ഭയങ്കര പണിയിലാണല്ലോ. റൈഡ് അവസാനിക്കാറാകുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ അറേഞ്ച് ചെയ്യണേ.
പറഞ്ഞില്ല.
രണ്ടായിരം പറ. ആ കണ്ണടയൊക്കെ വെച്ച് ഇത്ര ഗ്ലാമറായി നോക്കുമ്പോൾ പറയാം. അത് പേരെന്ന് പറഞ്ഞ?
എൻ്റെ പേര് ജോഗിൾ.
എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഒരു 1.5 വർഷമായി.
ഹൈനസാ?
ആ, ഇത്
ഓക്കെ. എത്ര കിലോമീറ്ററായി?
ഒരു 32.5 കിലോമീറ്റർ.
അടിപൊളി. എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
നമുക്ക് ചില സമയത്ത് ഒരു 49, ലോങ് ഒക്കെ വിടുമ്പോൾ 49, പിന്നെ ഒരു 40 കിട്ടും.
ആ,
ലോക്കലിൽ 40 കിട്ടാറുണ്ട്.
ഹാപ്പിയാണോ വണ്ടിയിൽ?
ഹാപ്പിയാണ്.
കൂടുതൽ എന്താ ട്രിപ്പാണോ അല്ല റെഗുലർ യൂസൊക്കെ ഉണ്ടോ?
മെയിനായിട്ട് ട്രിപ്പിലേക്ക് പോണേ.
ഓക്കെ.
അതെ. ഇവരൊപ്പം തന്നെ നമ്മൾ ഒരു 85% വരാറുണ്ട് എല്ലാ ട്രിപ്പിലും.
അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ടല്ലേ, ഹോണ്ടയുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ ഗ്രൂപ്പ് റൈഡുകൾ ഒരുപാട് പങ്കെടുക്കാൻ പറ്റും.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. കണ്ടക്ട് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറ്റി എന്താ അഭിപ്രായം?
രീതിക്ക് അടിപൊളിയാണ്, സൂപ്പറാണ് എല്ലാം.
സാറ്റിസ്ഫൈഡ് ആണ് മൊത്തത്തിൽ?
അതെ അതെ
ഓക്കെ. ഹോണ്ട ഫാനാണോ?
അതെ അതെ അതെ.
അങ്ങനെയാണോ ഇതിൽ ഈ വണ്ടി എടുക്കാൻ കാരണം?
അപ്പോൾ നമ്മൾ വന്ന് ഇവരെ ഫസ്റ്റ് ടെസ്റ്റ് അടിച്ചപ്പോൾ തന്നെ നമ്മൾ ഓക്കെ ആയിരുന്നു എല്ലാം കൊണ്ടും.
ഓക്കെ. ഇപ്പോഴും അതേ ഫീൽ തന്നെയാണുള്ളത്, ഒരു കുറവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അതിൽ വന്നിട്ടില്ല.
അതെ അതെ. ഏ ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ. മാസ്റ്റർ വണ്ടി?
ഹൈനസാണ്.
ഓക്കെ,
പക്ഷേ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, പില്ലൻ റൈഡായിട്ടാണ് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. ഓക്കെ. പേര് ഒന്ന് പറഞ്ഞോ.
ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠൻ തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി, ഹാപ്പിയാണോ?
വണ്ടി 46,000 കഴിഞ്ഞു,
എത്ര കിലോമീറ്റർ ആയി നമ്മുടെ വണ്ടി? ഓക്കെ. ആഹാ, നല്ല ഓട്ടാണല്ലോ.
2 വർഷം കഴിഞ്ഞു.
2 വർഷം കൊണ്ട് 46,000 കിലോമീറ്ററോ? എൻ്റെ പൊന്നെ, ഭയങ്കര. അപ്പോൾ എന്തല്ലോ ഉണ്ടാവും.
എല്ലാ ഒട്ടുമിക്ക റൈഡിനും ഉണ്ടാവും, ഹോണ്ടയുടെ എല്ലാ റൈഡിനും ഉണ്ടാവും.
ഓക്കെ.
പിന്നെ പേഴ്സണലി കുറേ യാത്രകൾ എപ്പോഴും കൂടുതലാണ്.
അല്ലാതെയുള്ള റൈഡും പോകാറുണ്ടോ? ഓക്കെ. ഗ്രൂപ്പ് റൈഡാണോ ഇഷ്ടം അതോ ഒറ്റയ്ക്കാണോ?
രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്.
ഒരുപോലെ ഇഷ്ടമാണ്. ഓക്കെ. മൈലേജ് എത്ര കിട്ടുന്നുണ്ട് നമുക്ക്?
മൈലേജ് എനിക്ക് നോർമലി ഒരു 40 42, ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു 48 49 കിട്ടും, അത്രയും കിട്ടുന്നുണ്ട്.
എന്തേലും ഹോണ്ട ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്തെങ്കിൽ നന്നായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയ കാര്യം ഉണ്ടോ അതിന്?
ഈ വണ്ടിയിലെ ഒരൊറ്റ മിസ്റ്റേക്ക് മാത്രമേ കാണാനുള്ളൂ. ഇതിൻ്റെ ടയറ് ഭയങ്കര ഒരു 10 4000 5000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വോബ്ലിങ് ഭയങ്കര കൂടുതലാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഒന്ന് പരിഹരിച്ച് ടയറ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ടയറ് ഇറക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത്രയും നല്ലൊരു വണ്ടി ഇറക്കിയിട്ട് ടയറിൻ്റെ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രം മിസ്റ്റേക്ക് വരുമ്പോൾ അത് ആ ഒരു മിസ്റ്റേക്കും കൂടെ തീർക്കുകയാണെങ്കിൽ ഹോണ്ട അടിപൊളി.
ഓക്കെ, അടിപൊളിയാവും. അപ്പോൾ എന്തായാലും ഹോണ്ട ഇത് കാണും, അപ്പോൾ അവർ അതൊന്ന് പരിഗണിക്കുമെന്ന് വിചാരിക്കാം. Thank you.
Thank you.
നമസ്കാരം.
നമസ്കാരം.
പേര്?
അനൂപ്.
ഏതാ വണ്ടി?
ഹൈനസ്.
എത്ര നാളായി എടുത്തിട്ട്, എത്ര കിലോമീറ്ററായി?
35,000 കിലോമീറ്റർ, 3 കൊല്ലം.
ഓക്കെ. ലോങ് റൈഡാണോ അതോ എല്ലാ കമ്മ്യൂട്ടൊക്കെ ഉണ്ട്?
എല്ലാതും ഉണ്ട്, എല്ലാതും ഉണ്ട്.
മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് ഒരു 35 to 40, in between 35-40.
okay. മൊത്തത്തിൽ എന്താ എക്സ്പീരിയൻസ്, ഹാപ്പിയാണോ?
നൈസ്, 100%, 100% ഇല്ല, 100% ഹാപ്പിയാണ്.
വണ്ടി ഹാപ്പിയാണ്. എന്തെങ്കിലുമൊക്കെ ശരിയാക്കാനുണ്ടെന്നുള്ള എന്തെങ്കിലും ഹോണ്ടയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത്രോ അതിൻ്റെ ഈ ഒരു വെഹിക്കിളിൻ്റെ ത്രോ വേറൊരു വണ്ടിക്കും കിട്ടുന്നില്ല. പിന്നെ ഞാൻ പിന്നെ ബുള്ളറ്റാണ് യൂസ് ചെയ്തിരുന്നത്, അതിന് ശേഷമാണ് ഹൈനസിലേക്ക് വന്ന്.
ഓക്കെ.
പക്ഷേ ഹൈനസിന് കിട്ടുന്നൊരു ത്രോ എന്തായാലും ബുള്ളറ്റിന് വേറൊരു വണ്ടിക്ക് കിട്ടിയിട്ടില്ല എനിക്കിതുവരെ.
ഓക്കെ. അതുകൊണ്ടായി റോയൽ എൻഫീൽഡിൻ്റെ ജാക്കറ്റ് ഇപ്പോൾ കിടക്കുന്നത് അല്ലേ, ബുള്ളറ്റ് യൂസ് ചെയ്തതിൻ്റെ.
അതെ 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 അതെ
ഓക്കെ. അപ്പോൾ 100% ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, 100%.
Okay, thank you.
ഹായ്, പേര്?
ഹായ്. ഗിരീഷ്.
ഏതാ വണ്ടി?
RS.
ഓ അടിപൊളി. RS ആദ്യമായിട്ടാണ്, ഇതുവരെ കിട്ടിയില്ല. എല്ലാവരും ഹൈനസിൻ്റെ ആൾക്കാരാണ്.
അതെ. ഓ,
അപ്പോൾ എന്തുകൊണ്ട് RSലേക്ക് മാറി?
RS ഒന്നും കൂടി നേക്കഡ് ലുക്കല്ലേ, സ്പോട്ടി കൂടുതലല്ലേ.
പൊട്ടി. ആ അതെ. ഈ ഇരിപ്പോ കാര്യങ്ങളും നമ്മൾ പൊസിഷൻ കംഫർട്ടാണ്.
ആ, കംഫർട്ടാണ്, അടിപൊളിയാണ്.
എത്ര കിലോമീറ്റർ ആയി വണ്ടി?
ഒരു 5000 കിലോമീറ്റർ.
ഹാപ്പിയാണ്?
ആ, ഹാപ്പിയാണ്, അടിപൊളി.
എങ്ങനെയുണ്ട് മൈലേജ് കാര്യങ്ങളൊക്കെ?
ഒരു 38 40 ആ റേഞ്ച്.
വേറെ ഏതെങ്കിലും വണ്ടി നോക്കിയിരുന്നോ അത് എടുക്കുന്ന സമയത്ത്, അതോ ഡയറക്റ്റ്?
അല്ല, ഞാൻ 100 നോക്കിയിരുന്നു.
ആ
അപ്പോൾ കുറച്ചും കൂടി പിന്നെ ഇതിന് കുറച്ചും കൂടി ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി.
ഫീച്ചേഴ്സോ?
പിന്നെ ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു, ഓക്കെ, പിറ്റേ ദിവസം എടുത്തു.
ഫീച്ചേഴ്സ് എടുത്തു. അപ്പോൾ ഹാപ്പിയാണ് മൊത്തത്തിൽ.
ഹാപ്പിയാണ്.
എങ്ങനെ റൈഡ് ആദ്യമായിട്ടാണ് വരുന്നത് അതോ ബിഗ് വിങ്ങിൻ്റെ കൂടെ?
ആ. ആ, ബിഗ് മീഡിയ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, ഇനിയും പങ്കെടുക്കാൻ താല്പര്യമുണ്ട്?
ഗുഡ് എക്സ്പീരിയൻസ് ആണ്. ഓ ഷുവർ, തീർച്ചയായും.
Okay, thank you.
Okay.
അച്ഛൻ്റെ പേര്?
വിനീഷ്.
വിനീഷ്. ഏതാ വണ്ടി?
ഹൈനസ്.
ഓക്കെ, എത്ര കിലോമീറ്ററായി?
അതൊരു 28 ആയിട്ടുള്ളത്.
28,000. പോരെ? എത്ര നാളായി എടുത്തിട്ട്?
1.5 കൊല്ലം കഴിഞ്ഞു.
ഓക്കെ, ആ മതി. ഒന്നര കൊല്ലം കൊണ്ട് 28,000 നല്ല ഓട്ടാണ് ആയിട്ടുള്ളൂ എന്ന് പറയല്ല. എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ഏകദേശം?
ഒരു 35 ഒരു 40 എടുത്തിട്ടുണ്ടാവും. അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ നോക്കിയില്ല, അതാണ് വരുന്നത്.
കിട്ടുന്നുണ്ട്. ഡെയിലി യൂസ് ഉണ്ടോ വണ്ടി?
ഡെയിലി ഇപ്പോൾ ജോലി അങ്ങനെ യൂസ് ഇല്ല. ഡെയിലി ജോലിക്ക് പോകുമ്പോൾ വരുന്ന ഒരു 5-10 കിലോമീറ്ററുള്ള ഡെയിലി യൂസ്.
ഓക്കെ, അപ്പോൾ ലോങ് റൈഡാണ് കൂടുതലല്ലേ ഡെയിലി? ആ,
അതിങ്ങനെ ഇവരെ കൂടെ വന്നപ്പോഴാണ് പോയിട്ടുള്ളത്, അല്ലാണ്ട് പിന്നെ വേറെ പോയിട്ടൊന്നുമില്ല, റൈഡൊന്നും.
ഒറ്റയ്ക്ക് അങ്ങനെ റൈഡൊന്നും പോകാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ടല്ലേ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മടി, ഒറ്റക്ക് പോകാൻ മടിയുള്ളവർക്കൊക്കെ.
ഉള്ളവർക്കൊക്കെ ഒരു ഇതാണിത്.
അതെ, കാരണം എന്താ വെച്ചാൽ
അങ്ങനെയല്ല, ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് ഇവരെ കൂടെ വരുമ്പോൾ അവരെ ഒരു ടീം.
പല ആൾക്കാരെ കാണാനും മീറ്റ് ചെയ്യാനും. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് റൈഡ് പോകുന്നത് ഇഷ്ടമല്ലാത്തവർ അല്ലെങ്കിൽ സേഫ്റ്റി അല്ല അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ പേര് ഡീറ്റെയിൽസും കൊടുത്താൽ മതിയല്ലേ? ഇവർ എല്ലാ മാസവും റൈഡ് നടത്തും, അപ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. A to Z കാര്യങ്ങൾ അവർ ചെയ്തു കൊടുത്തോളും. എങ്ങനെ റൂട്ട്, എവിടെ താമസം എല്ലാം അവർ നോക്കിക്കോളും. നമ്മൾ റൈഡ് ചെയ്താൽ മാത്രം മതി.
മതി.
ഓക്കെ, അപ്പം മൊത്തത്തിൽ എങ്ങനെയാണ് വണ്ടിനെ കുറിച്ച് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്തെങ്കിലുമൊക്കെ കുറവോ കുറ്റങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും ഇവർ ഒന്നും കൂടി നന്നാക്കണം എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അങ്ങനെയില്ല, നമ്മളന്ന് പണ്ട് വണ്ടി കണ്ടില്ല, മോഡൽ കണ്ടപ്പോഴാണ് അതിലൊരു ആകർഷണമായിട്ട് അങ്ങനെ അന്നാ പോയി. പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഒരു കൊല്ലം വെയിറ്റ് ചെയ്തു അത് എടുക്കാനായിട്ട്, അത്രയാണ്.
എടുത്തതാണ്. Okay, thank you.
Okay.
പേരെന്താ?
ജനീഷ്.
എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാൻ നവംബറിലെടുത്തതായി, ലാസ്റ്റ് നവംബറിൽ.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടി?
7000 കിലോമീറ്റർ.
ഓക്കെ, ഹാപ്പിയാണോ വണ്ടിയിൽ?
ആ, നല്ല ഹാപ്പിയാണ്.
എന്താ ഹൈനസ് ചൂസ് ചെയ്ത്?
ഞാൻ പാഷൻ പ്രോയെ യൂസ് ചെയ്തിരുന്നു ഒരു 15 കൊല്ലത്തോളം. പിന്നെ എൻഫീൽഡ് അല്ലെങ്കിൽ ഹോണ്ട ഹൈനസ് ആയിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ ഹോണ്ടയാണ് നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഹൈനസ് സെലക്ട് ചെയ്തത്.
ഇതുപോലെ റൈഡ് ആദ്യമായിട്ടാണോ?
അല്ല, ഞാൻ മുമ്പ് പോയിട്ടുണ്ട് ഇവരെ കൂടെ തന്നെ.
ഓക്കെ ഓക്കെ,
അട്ടപ്പാടിക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ.
മൈലേജ് നോക്കിയിട്ടുണ്ടോ ഏകദേശം?
മൈലേജ് എനിക്ക് ഇതുവരെ 35 ആയിരുന്നു. ഇപ്പോൾ ഒരു എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വരവില് 40 41 കാണിക്കണേ, ഈ ഹൈ റേഞ്ച് വരെ കയറിയിട്ട്.
ഓക്കെ ഓക്കെ, ഹാപ്പിയാണ് ആ കാര്യത്തിൽ. വേറെ വണ്ടി സർവീസ് കാര്യങ്ങളെല്ലാത്തിലും?
ആ, ഒക്കെ പക്കയാണ്. സർവീസും വണ്ടി നല്ല പുള്ളിങ്ങും നല്ല കംഫർട്ടാണ്. റൈഡിങ് കംഫർട്ട് ഭയങ്കരമാണ് വണ്ടിക്ക്.
ഓക്കെ, ഹോണ്ട എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം, ഇതും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി, അങ്ങനെ എന്തെങ്കിലും തോന്നിയ കാര്യം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഇനി ഓടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
ആ ആ ഇനി പതുക്കെ നമുക്ക്.
ഓക്കെ, കണ്ടുപിടിക്കാം. Okay, thank you.
ശരി.
ഇതൊക്കെയാണ് വാഹനം ഉപയോഗിക്കുന്നവർക്കുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അങ്ങനെ വലിയ നെഗറ്റീവ് കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ എനിക്കും അത് ഫീൽ ചെയ്യാനുണ്ട്. ഇത്രയും പഴക്കമുള്ള വണ്ടിയായിട്ട് കൂടി അല്ലെങ്കിൽ ഇത്രയും ഓടിയ വണ്ടിയായിട്ട് കൂടി നല്ല കംഫർട്ട് കാര്യങ്ങളാണ്, നല്ല കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് വാഹനത്തിൽ ഇരിക്കാനും റൈഡ് ചെയ്യാനും. അത് ഗാട്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൈവേ ആയിക്കോട്ടെ മോശം റോഡുകളായിക്കോട്ടെ എല്ലാത്തിനും ഒരുപോലെ പെർഫോം ചെയ്യുന്നൊരു വാഹനമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ഞാൻ ഈ ഓടിക്കുന്ന വണ്ടിക്ക് അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്. എനിക്കൊരു 40+ മൈലേജും മീറ്ററിൽ കാണിക്കുന്നുണ്ട്. അത് കിട്ടുന്നുണ്ട് തോന്നുന്നു. കാരണം ഫുൾ ടാങ്ക് അടിച്ച് തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്താണ് 400-ന് മുകളിൽ 500-ന് അടുപ്പിച്ച കിലോമീറ്റർ ഓടിയിട്ടുണ്ട് മൊത്തം. അപ്പോൾ നമുക്ക് പിന്നീട് റീഫിൽ ചെയ്യേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല. അടിപൊളിയാണ് എന്ന് പറയാം. അപ്പോൾ എന്തായാലും ബിഗ് വിങ്ങിൻ്റെ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ ഇത്തരത്തിൽ ബിഗ് വിങ് എന്നൊരു വണ്ടി എടുത്താൽ റൈഡ് പോകാൻ വേറെ ഒരാളുടെ സഹായം വേണ്ട. നിങ്ങൾക്ക് ഇവരുടെ ഗ്രൂപ്പ് റൈഡുകൾ എല്ലാ മാസമുള്ള ഗ്രൂപ്പ് റൈഡുകളിൽ പങ്കെടുക്കാം. അപ്പോൾ വാഹനം നോക്കുന്നവരാണെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ്, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ റൈഡ് ഇവരുമായിട്ട് പോകുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.